ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങനെ എളുപ്പത്തിലൊരു സ്റ്റാർ നിർമ്മിക്കാവുന്നതാണ്. അതായത് നമ്മുടെ ഈ christmas ഇന് വേണ്ടിയുള്ളൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പം നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ വർക്കിനായിട്ട് ആവശ്യമായിട്ട് വേണ്ടത് രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പം ഏത് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായാലും മതി, പക്ഷേ സെയിം സെയിം രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലും ഒരേ സൈസിലുള്ളതായിരിക്കണം. അതിനുശേഷം നമ്മൾ ആ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ടോപ്പിലുള്ള സ്റ്റിക്കറൊക്കെ നമുക്കൊന്ന് ഇളക്കി കളയണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ സ്റ്റിക്കറൊക്കെ നമ്മൾ ഇളക്കി ഇളക്കിയിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് ആ പ്ലാസ്റ്റിക് ബോട്ടിലൊന്ന് കട്ട് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. അപ്പം കട്ട് ചെയ്യുമ്പം രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലും സെയിം സൈസിൽ തന്നെ കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ അലൈൻമെൻറ്റ് മാറിപ്പോകും. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള കത്രികയോ ബ്ലേഡോ എന്താണോ ഉള്ളത് അത് വെച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ സെക്കൻഡ് ബോട്ടിലും എടുത്തിട്ടുണ്ട്. അപ്പം സെക്കൻഡ് ബോട്ടിൽ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്കെയിലാണ് എടുത്തേക്കുന്നത്, അതായത് സൈസിന് വേണ്ടി. അപ്പോൾ നമ്മൾ സ്കെയിൽ എടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്യണം. അതായത് നിങ്ങളുടെ കുപ്പിയുടെ ബോട്ടം പീസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ കാല് കാലോടെ ഇരിക്കുന്നത്. അതായത് അത് മൊത്തം അഞ്ച് അഞ്ചായിട്ടാണ് ഉള്ളത്. അപ്പം അതിൻ്റെ സെയിം സൈസിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്കൊരു സ്റ്റാറിൻ്റെ സെയിം സൈസിൽ നമുക്ക് കിട്ടും. അതായത് ഒരു മോഡൽ സ്റ്റാറിൻ്റെ സെയിം മോഡൽ കിട്ടും. അപ്പോൾ നമ്മൾ പീസ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പായിട്ട് വരും. ആ പീസുകൾ നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ സ്റ്റാറിൻ്റെ സെയിം ആകൃതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സെയിം ഇതേപോലെ തന്നെ കുപ്പിയുടെ എല്ലാ സൈഡിലും നമ്മൾ മാർക്ക് ചെയ്യണം. അതായത് നമ്മുടെ സ്റ്റാറിന് അഞ്ച് കാലാണുള്ളത്. അപ്പോൾ നമ്മൾ അഞ്ച് കാലായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. അപ്പം നിങ്ങൾക്കിത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പം നമ്മളൊന്ന് ഇനിയാണ് ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത സെയിം പോർഷനിലൂടെ നമ്മളൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം നമ്മുടെ കട്ടിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം കാണുന്നുണ്ടല്ലോ ഈ ചെറിയ പീസ്, അതാണ് നമ്മുടെ വലിയ പീസ് മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് ഓരോ ചെറിയ പീസ് വരും. അപ്പോൾ ആ ചെറിയ പീസിൽ നമ്മൾ പുറത്തോട്ട് ഇതേപോലെ ഈ സെയിം സെയിം രീതിയിൽ ബെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ സ്റ്റാറിൻ്റെ സെയിം ഷേപ്പിൽ അതായത് ആകൃതിയിലാവത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ആ ചെറിയ പീസുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. ഇതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നമ്മുടെ ചെറിയ പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വലിയ പീസ് നമ്മൾ പുറത്തോട്ടൊന്ന് വെച്ചതിന് ശേഷം ഇത് ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ പുറത്തോട്ട് നേരെ ഇരിക്കണം, അതായത് നമ്മുടെ സ്റ്റാറിൻ്റെ സെയിം ഒരു മോഡലിന് വേണ്ടി അതാണ്. അതേപോലെ നമ്മുടെ എല്ലാ പീസും ഇതേപോലെ പുറത്തോട്ട് ഇട്ടെടുത്തതിന് ശേഷം നമ്മളങ്ങനെ ബെൻഡ് ചെയ്ത് വെക്കുക.
ഇത് ബെൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ചെറുതായിട്ട് മനസ്സിലാവും, അതായത് ഒരു സ്റ്റാറിൻ്റെ ഒരു ആകൃതിയിൽ ഇങ്ങനെ ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ബോട്ടിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ട്, രണ്ട് ബോട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. മറ്റേ ബോട്ടിൽ നമ്മൾ കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കൂടുതലാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ കാലിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് അതിൻ്റെ സെൻറ്ററിൽ മാർക്ക് ചെയ്തതിന് ശേഷം, മാർക്ക് ചെയ്യേണ്ട, നമ്മൾ സെൻറ്ററിലൊന്ന് പിടിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഒന്ന് കാണുമ്പോൾ ഒരു സ്റ്റാറിൻ്റെ ആകൃതി വരാൻ വേണ്ടിയാണ്. അതേപോലെ എല്ലാം, അതായത് അഞ്ച് അഞ്ച് കാലാണല്ലോ ഉള്ളത്, ആ അഞ്ച് കാല് നമ്മൾ അതേപോലെ സെയിമായിട്ടൊന്ന് ഇതേപോലെ ചെയ്ത് വെച്ച് കൊടുക്കുക, ബെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു ബോട്ടിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അത് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ബോട്ടിലും എടുത്തിട്ട് ആ സെയിം രീതിയിൽ തന്നെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റാറിൻ്റെ പീസ് എടുത്ത് മറ്റേ സ്റ്റാറിൻ്റെ ടോപ്പിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കാലുകളൊക്കെ ഒന്ന് പരസ്പരം ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബെൻഡ് ചെയ്തിട്ടുണ്ടായിട്ട് കറക്റ്റായിട്ട് ഇരുന്നോളും, ടൈറ്റായിട്ട് ഇരുന്നോളും. അതിനുശേഷം ടൈറ്റായിട്ട് ഇരിക്കുന്നില്ലേ നിങ്ങളുടെ ടേപ്പ് എന്തെങ്കിലും ഉണ്ടോ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പം കാണുമ്പോൾ ചെറിയൊരു സ്റ്റാറായിട്ട് തോന്നുന്നുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയേണ്ടതാണ്. അതിനുശേഷം നമ്മളൊരു പച്ച കളർ സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ കാലിൽ ഒട്ടിക്കാൻ വേണ്ടിയാണ്, അതായത് കുറച്ച് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയാണ്. കളറുള്ള ബോട്ടിലാണെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറായിരുന്നു. നമുക്ക് സ്റ്റിക്കർ തന്നെ വേണമെന്നില്ല, പെയിൻ്റ് ആയാലും മതി. ഇപ്പം നമ്മൾ നമ്മുടെ പെയിൻ്റ് ഇല്ല, സ്റ്റിക്കർ ഉണ്ടായാലും നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ എല്ലാ കാലിലും ഈ സെയിം സെയിം രീതിയിൽ തന്നെ സ്റ്റിക്കർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ എല്ലാ കാലിലും ഒട്ടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് കാലിൽ നമ്മൾ ഒട്ടിക്കുകയാണ്. അതും കൂടെ ഒട്ടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റാറിൻ്റെ ഓൾമോസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് സ്റ്റാറായിട്ട് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ അതൊന്ന് പറയേണ്ടതാണ്. എനിക്കിത് കണ്ടിട്ട് സ്റ്റാറായിട്ടൊക്കെ തോന്നുന്നു, വലിയ സൂപ്പറായിട്ട് തോന്നുന്നില്ല എങ്കിലും കുഴപ്പമില്ല. കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്ന് അത്യാവശ്യം നല്ലതായിട്ടുള്ള സ്റ്റാർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം നമ്മളൊരു തീപ്പെട്ടിക്കമ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കയറിനകത്ത് നമ്മൾ സെൻറ്ററിലോട്ട് വെച്ച് നമ്മൾ ടൈറ്റായി കൊടുക്കുന്നത്, അതായത് സ്റ്റാർ ഒന്ന് കെട്ടിയിടാൻ വേണ്ടിയാണ്. നിങ്ങളുടെ വേറെ ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നമ്മുടെ ഈ പെട്ടെന്നൊരു ഐഡിയക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. അതിനുശേഷം നമ്മൾ ആ സ്റ്റാറിൻ്റെ ടോപ്പിലുള്ള ഗ്യാപ്പിലൂടെ കറക്കിയിട്ട് നമ്മളൊന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. അതായത് സ്റ്റാർ തൂക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സ്റ്റാറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ നിന്നൊരു എളുപ്പത്തിലുള്ള സ്റ്റാറുണ്ട്, അതായത് കളയുന്ന ഇതിൽ നിന്ന് നമുക്ക് എളുപ്പത്തിലുള്ള നമ്മുടെ christmas ഇന് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ടുള്ള ക്രാഫ്റ്റ്. അപ്പം ഇന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.